Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് പൊതിച്ചോറ് അമ്മ കെട്ടിത്തന്നതാണ്. അന്ന് ഞാൻ കാണിച്ചപ്പോൾ അന്ന് ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അത്തുവും ചിമ്മൂസും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൂടുള്ള മൂന്ന് പൊതിയാണ് ഇരിക്കുന്നത്. നമുക്ക് കെട്ടിയിട്ട് കഴിക്കാനുള്ള പരിപാടികൾ നോക്കിയാലോ? ഓക്കെ, തുറക്ക് തുറക്ക്, അത്തു തുറക്ക്. ചിമ്മു അത്തുവിന്റെ ഒന്ന് അഴിച്ചു കൊടുക്കണേ. അവ കീറും, പേപ്പർ കീറും. ജസ്റ്റ് മിസ്. കാല് മടക്കി വെക്ക്, കാല് മടക്കി വെക്ക്. ഇതൊക്കെ ഒരു പണിയാ. തുറക്കടാ. എന്റെ കൈ കൊണ്ട്. ആദ്യം വേണ്ടല്ലോ ഫ്രണ്ട്സേ.
అద్దాల మేడలున్నాయే, మేడల్లా మంచి సీరలున్నాయే, సీరంచు రైకలున్నాయే, కొనిపిస్తా నాతో బొంబాయి రాయే.
ഇന്ന് കള്ള സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടമ്മ, അമ്മ ഉണ്ടാക്കിയത്. അത്തു ഇഷ്ടപ്പെട്ടോ? അത്തു സൂപ്പർ അല്ലേ? ഓക്കെ, കഴിക്കാം. കുറച്ച് കറിയൊക്കെ എടുത്ത് സൂപ്പർ ആയിട്ട് ചോറ് ചോറ് നന്നായിട്ട് ഉരുട്ടി കഴിക്കണേ. ആണ്ടെ കൂടെ ഉരുട്ടി.
మల్లెపల్లిలా మల్లె తోటనే, నీ జడలా పూలు అల్లి పెడతనే, నల్లగొండలా నెక్కిలేసులే నీ మెడలా భలే మెరిసిపోతాయే.
ഇതിലോട്ടേ.
ഹായ്, മീൻ വറുത്തത്. ഹായ്.
എന്തൊക്കെ കറികളുണ്ട് അതില്? എന്തൊക്കെ കറികളുണ്ട്?
ചമ്മന്തിയുണ്ട്, മീൻ വറുത്തമുണ്ട്, ഉരുളക്കിഴങ്ങ് മേക്കോട്ടിയുണ്ട്, എൻ്റെ പൊന്നെ മാങ്ങ അച്ചാറും ഉണ്ട്.
ഉം. ഉം. മാങ്ങ.
ഔ.
അത്തു സൂപ്പറാണോ?
ഞാൻ സൂപ്പർ മാങ്ങ അച്ചാറല്ലേ? ആണ്ടാ മീൻ.
സൂപ്പറാന്ന് പറഞ്ഞ.
അത്തുഞ്ഞോട് നോക്ക്, ആണ്ടാ മീൻ.
അത്തുവിന്റെ അവന്റെ പാത്രത്തിലുമുണ്ട്.
ദാ കടിക്കണ എടുത്ത്. ഫ്രണ്ട്സ്, അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ ഓക്കെ.
రావే రావే పిల్ల, నీ కంటి మీద.